മെഡിസിനൊക്കെ കൊടുത്ത് ഫുഡ് ഫുഡൊക്കെ കൊടുത്തിട്ട് കിടന്ന് ഉറങ്ങുന്ന കേട്ടോ. പാവം, നമ്മളോടുള്ള വിശ്വാസം കൊണ്ടിട്ടാട്ടോ അവരിങ്ങനെ കിടന്നുറങ്ങുന്നത്. ആ വിശ്വാസം നമ്മൾ ഒരിക്കലും കളയരുത്. വിശ്വാസം എന്നും നിലനിർത്തണം. പൊന്നാണ് ഇന്ന് തങ്കക്കൊട. മമ്മിയുടെയും എല്ലാ ഡാഡിയുടെയും ചേച്ചിയുടെയും ചേട്ടൻ്റെയൊക്കെ തങ്കക്കുടമാണ് എൻ്റെ പുന്നാരക്കുട്ടൻ. ഭയങ്കര വിശ്വാസമാണ് കേട്ടോ നമുക്ക് അവർക്ക് നമ്മളോട്. ആ വിശ്വാസം എന്നും നിലനിർത്തണം, നമ്മൾ അവരോട് കാണിക്കണം സ്നേഹവും ഒക്കെ. ബോള് വേണോ? ബോള് വേണോ? പൊന്നിൻ്റെ ബോളാണ് ഇത്. ഇത് പൊന്നിൻ്റെ ബോളാണ്. ഏ അച്ഛ ഓഫീസിൽ നിന്ന് വന്നിട്ട് കിടന്ന് ഉറങ്ങുന്നു. പൊന്നിൻ്റെ ബോളാണ്. ഏ അച്ഛൻ കിടന്ന് ഉറങ്ങുന്നത് നോക്കണം. അച്ഛൻ ഓഫീസിൽ നിന്ന് വന്നപ്പോൾ ക്ഷീണം, ചൂടിൻ്റെ ക്ഷീണം, ഭയങ്കര ചൂടിൻ്റെ ക്ഷീണം. അപ്പം എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അവന് ബോള് വേണം, അതാണ് കേട്ടോ. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ബോള് കളി, ബോള് കളി. ബോളും വായിൽ വെച്ചിട്ട് അച്ഛനെ നോക്കണം. ബോളെടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ പൊന്ന്. അച്ഛനെ നോക്കണം. അച്ഛൻ ഉറങ്ങുകയാണോ? എന്നോട് കളിക്കാൻ വരണില്ലേ? അച്ഛൻ ക്ഷീണം കൊണ്ട് ഉറങ്ങി. ഉറങ്ങിയില്ല, ക്ഷീണം കൊണ്ട് കിടക്കുന്നു. ചൂട് കേട്ടോ, ഭയങ്കര ചൂട്. ഓഫീസിൽ നിന്ന് വന്ന ക്ഷീണം, അതാണ് അവനിങ്ങനെ നോക്കുന്നത്. സ്കൂബീന്ന് വിളിക്കുന്നു, പോക്കോ. അച്ഛക്ക് മോനില്ലാതെ കിടക്കാൻ പറ്റൂല. സ്കൂബീന്ന് വിളിക്കുന്നു. ആ ായിരുന്നേ. ഇങ്ങനെയാണോ പൗഡറൊക്കെ ഇടാൻ ഇട്ട് തരണേ? ഏ ഇങ്ങനെയാണോ നിന്ന് തരണേ പൗഡർ ഇടാൻ? പൊന്നോ പൊന്നു ബിസ്ക്കറ്റൊക്കെ കഴിച്ച് നല്ല കുട്ടിയായി. ഇനി ഡോക്ടറങ്ങൾ ഇല്ല, മൂന്നാല് ദിവസമായിട്ട് ഇവിടെ ഇല്ല. ഡോക്ടറങ്ങൾ വന്നിട്ട് വേണം പൊന്നിനെ കൊണ്ടുപോകാൻ. നാളെ വരുമായിരിക്കും, നാളെ ചൊവ്വാഴ്ചയല്ലേ. നാളെ വീട്ടിൽ പണിയും നടക്കും, ലേബേഴ്സൊക്കെ വരുന്ന ദിവസം. അപ്പം മോനെ ഈ മുറിയിൽ മമ്മി ഇടും. ഫ്രണ്ടിലെ ഡോറ് തുറക്കാൻ പറ്റൂലല്ലോ, മോൻ ഓടിക്കളയൂലേ അവരടുത്ത്. അപ്പം അവർ പേടിക്കും. അച്ഛൻ കിടക്കുന്ന നോക്കി ഇങ്ങനെ കിടക്കുന്ന. കഴുത്തിൻ്റെ കൈയുടെ അവിടെയൊക്കെ നോക്കട്ടെ മമ്മ, കൈയുടെ കശമൊക്കെ നോക്കട്ടെ മമ്മ.
ഉം.
അയ്യോ.
ഉം. അച്ഛൻ അയ്യാ അയ്യാന്ന്. സുന്ദരനായി ഏട്ടാ, സുന്ദരനായി. ആ കൊച്ചിനെ വിളി, കൊച്ചിൻ്റെ സുന്ദരനായേ. ആ അച്ഛനോട് കളിച്ചോ, ഇനി പോയി പോക്കോ. ആ കളിച്ചോ, പോയി കളിച്ചോ, അച്ഛൻ്റെ കൂടെ പോയി കളിച്ചോ പോ. അച്ഛനെയും നോക്കിക്കണം. അച്ഛൻ ഓഫീസിൽ നിന്ന് വന്നപ്പോൾ ക്ഷീണമായിപ്പോയി. കയറിക്കോ, ജം ജാം, കയറിക്കോ കയറിക്കോ. ഇതെന്ത് നിപ്പാണ് പൊന്നാ, കയറ് കയറിക്കോ പൊന്നു.
എടാ വാടാ.
ആ അതേന്നെ, കാള് പോയി കിടക്കട്ടെ അച്ഛൻ്റെ അച്ഛൻ്റെ അടുത്ത്. കാള് പോയി കിടക്കട്ടെ അച്ഛൻ്റെ അടുത്ത്, കാള് പോകട്ടെ. ഏ എവിടെ കാള് പോയി കിടക്കട്ടെ, കാളുവിനെ കൊണ്ടുവന്ന് കിടത്താം. ഒരു ദിവസം മമ്മി നമ്മൾ കാള് ബെഡ്റൂമിൽ ഗ്രില്ല് തുറന്നിട്ടിട്ട് നിന്നെയും കൊണ്ട് മോർണിംഗ് വാക്കിന് പോയപ്പോൾ ഒരാളിവിടെ നിൽക്കുന്നു. ആരാണ് കാള്? ആ പൊന്നു, ഞാൻ ചോദിച്ചു നീ എങ്ങനെ ഇവിടെ കയറി വന്നേ? ഇത്ര മോളിൽ കയറിയിട്ട് നോക്കുന്നു നിന്നെ, നീ ഇവിടെ ഉണ്ടോന്ന്. നീ മോർണിംഗ് വാക്കിന് പോയത് അവൻ കണ്ടില്ലല്ലോ. എന്തോ ഇങ്ങനെ നിൽക്കണം, ഇങ്ങനെ ഒരു മണിക്കൂർ വേണമെങ്കിലും നിൽക്കും.
വാ.
അച്ഛയുടെ മൊബൈൽ എന്തേ? അച്ഛയുടെ മൊബൈൽ എന്തേ?
വാടാ ഇങ്ങട്.
എന്തൊരു ദുഃഖമാണ്, എന്തൊരു ആലോചനയാണിത്.
ഓ അമ്മേ.
മോൻ സുന്ദരനായി കേട്ടാ, സുന്ദര മോനാണേ. മമ്മിയുടെ കയ്യിലെ മൊബൈലല്ല പൊന്നു, അച്ഛയുടെ മൊബൈൽ. അതേ എവിടെ? അച്ഛയുടെ അച്ഛയുടെ മൊബൈലിൽ സ്കൂബ് എന്തേ? സ്കൂബ് അവിടെയുണ്ട്, മൊബൈലിൽ കാണിച്ചെന്ന്. അപ്പോൾ ഇവിടെ എൻ്റെ മൊബൈൽ നോക്കണം. എൻ്റെ മൊബൈലല്ല പൊന്നു, അച്ഛയുടെ മൊബൈല് വേണ്ടേ, കാണണ്ടേ? അച്ഛൻ്റെ മൊബൈലിൽ സ്കൂബുവിനെ കാണണ്ടേ? സ്കൂബു പൊന്നുവിനെ കാണണ്ടേ? ആ ഒന്ന് ചോദിച്ചേ, എവിടെ മൊബൈലിൽ, എവിടെ പൊന്നു, എവിടെ? ഒന്ന് കാണിച്ചു കൊടുത്തേ. അച്ഛ കാണിച്ചു തരും. പൊക്കെ പോയേ. ചോദിക്കണ എന്നോടല്ല ചോദിക്കാതെ, അച്ഛയോട് ചോദിക്ക്. ഇങ്ങനെ തല കൊണ്ട് കാണിക്കണേ, എവിടെ? അച്ഛൻ മൊബൈൽ കാണിച്ചു കൊടുത്തേ കൊച്ചിന്. ആ അച്ഛയുടെ മൊബൈൽ കാണാനാ വന്നിരുന്നത് കൊച്ച്. എവിടെ സ്കൂബുവിനെ കാണിച്ചു കൊടുത്തേ? സ്കൂബുവിൻ്റെ ഫോട്ടോ എവിടെ? കാണിച്ചു കൊടുക്ക്. ആ കാണിച്ചു കൊടുക്ക്, മൊബൈലിൽ കാണിച്ചു കൊടുത്തേ. സ്കൂബ് എവിടെയാണ്? കാണിച്ചു കൊടുത്തേ മൊബൈലിൽ.
ഉം.
എവിടെ അച്ഛയുടെ മൊബൈൽ? എവിടെ പൊന്നാ? ആ എവിടെ എവിടെ? ആ ആ
ഉം. ഉം.
ആ എടി ഏ സ്കൂബിനെ കാണിച്ചാ? മൊബൈലിൽ കാണിച്ചാ? സ്കൂബ് മൊബൈലിൽ നോക്കുന്ന സ്കൂബുവിനെ കണ്ട? സ്കൂബുവിനെ കണ്ട?
അച്ഛൻ കിടക്കണുണ്ടോ?
കണ്ടാ കിടക്കുന്നത്? കണ്ടാ? ആ മൊബൈലിൽ കണ്ടാ കിടക്കുന്നത്? ആ ഒന്നും കൂടെ കാണിച്ചു കൊടുക്ക അച്ഛാ. ഏ പിന്നെയും വരുന്നു. ആ ദേ കണ്ടാ കണ്ടാ പൊന്നെവിടെ കണ്ടാ? സ്കൂബ ഉണ്ടോ ഇതിൻ്റെ അകത്ത്? ഈ മൊബൈലിൻ്റെ അകത്ത് സ്കൂബ ഉണ്ടോ? മമ്മിയുടെ മൊബൈലല്ലടാ. എന്നാ അച്ഛനെ കൊടുത്തിട്ട് വാ, അച്ഛനെ കൊടുത്തിട്ട് വാ, കൊടുത്തിട്ട് വാ, പോയിട്ട് വാ, കൊടുക്ക്.
പെട്ടെന്ന് അച്ഛൻ റൂമിൽ നിന്ന് എങ്ങോട്ട് പോയെന്ന്? അച്ഛൻ കടയിൽ പോയി പോന്നാ. അവൻ ഈ റൂമിലൊക്കെ വന്ന് നോക്കുന്നു കേട്ടോ. ഈ റൂമിൽ വന്ന് നോക്കുന്നു. കണ്ട പോയാ അച്ഛാ? പെട്ടെന്ന് കാണുന്നില്ല. റൂമിൽ എ സി ഒക്കെ ഇട്ടിട്ട് അച്ഛൻ എങ്ങോട്ട് പോയെന്നാണ് നോക്കുന്നത്. അച്ഛൻ കടയിൽ പോയി പോന്നാ. വരും, ബാ, വന്നു ബാ. പൊന്നിനെ കൊണ്ടുപോയില്ലേ? അവിടെ ഇവിടെ വന്ന് നോക്കണ. ചേച്ചിയുടെ റൂമിൽ നോക്കുന്ന, എല്ലാ റൂമിലും നോക്കണ, പുറത്തേക്ക് നോക്കുന്ന. ബാ, വന്ന് നോക്കണം കേട്ടോ. അച്ഛൻ എവിടെ പോയിന്നാണ് ഈ നോക്കുന്നത്. എവിടെ പോയി പൊന്നാ? അച്ഛൻ എങ്ങോട്ട് പോയി? പൊന്നിനെ കൂട്ടാതെ പോയോ? ഏ, പൊന്നിനെ കൂട്ടാതെ പോയോ പൊന്നാ? താഴെയുണ്ടോ അച്ഛ? അച്ഛൻ കടയ്ക്ക് പോയതാ മോനു. എല്ലായിടത്തും പരതി നോക്കണം കേട്ടോ അച്ഛൻ എവിടെ ഉണ്ടെന്ന്. റൂമിലില്ലേ? റൂമിലും ഇല്ല അല്ലേ? റൂമിലും ഇല്ല. എങ്ങോട്ട് പോയി അച്ഛ? വിളിച്ചേ, ബഹു ബഹു എന്ന് വിളിച്ചേ, അച്ഛ വിളിച്ചേ, അച്ഛാ അച്ഛാ എന്ന് വിളിച്ചേ. പൊന്നു ഡാഡിയെ വിളിച്ചേ. എവിടെ പോയി ഡാഡി? ആ വരട്ടെ കേട്ടാ, മാമ നല്ല അടി കൊടുക്കാം. കുഞ്ഞിനെ വിട്ടിട്ട് പോയോണ്ട് നല്ല അടി കൊടുക്കാം അച്ഛന് കേട്ടാ. കൊച്ചിനെ വിട്ടിട്ട് പോയാ? ജനലിൽ കൂടെ നോക്കുന്ന കേട്ടോ, അച്ഛൻ ഉണ്ടോ റോഡിലുണ്ടോ എന്നാണ് ഈ റോ ജനലിൽ കൂടെ ഒളിഞ്ഞു നോക്കുന്നതായി കാണുന്നത് കേട്ടോ. അച്ഛൻ ഉണ്ടോ? അച്ഛൻ ഉണ്ടോ അവിടെ? റോഡിലുണ്ടോ പൊന്നു? ഡാഡി ഉണ്ടോ അവിടെ? അയ്യോ എന്താ മോന് മോന് ചിക്കൻ മേടിക്കാൻ പോയതാടാ. കൊച്ചിന് ചിക്കൻ ഞായറാഴ്ച മേടിച്ചില്ല കേട്ടോ. അപ്പൊ ചിക്കൻ മേടിക്കാൻ വേണ്ടി പോയതാണ് അച്ഛ. ചിക്കൻ വാങ്ങിക്കൊണ്ട് വരും കേട്ടാ. അച്ഛ പോയോന്ന് ജനലിൽ കൂടെയൊക്കെ ഒളിഞ്ഞു നോക്കുന്ന കൊച്ച് കണ്ടില്ലേ? ആകെ പരതി നോക്കുന്നു, എല്ലാ റൂമിലും നോക്കുന്നു. അച്ഛ എന്നെ ഇട്ടിട്ട് പോയോ? അച്ഛ എന്നെ ഇട്ടിട്ട് പോയോ? ജനലിലേക്ക് വായും പൊളിച്ചിട്ട് നോക്കി കിടക്കുന്നു. അങ്ങോട്ട് നോക്കി കിടക്കണ അല്ല പൊന്നോ? ജനലിലേക്ക് നോക്കി കിടക്കണ അച്ഛ പോയത്. അച്ഛ വന്നോളും കേട്ടാ. പൊന്നിനെ ഇട്ടിട്ട് പോവും ആരെങ്കിലും? ആരും പോവില്ല. അച്ഛ വന്നോളും. കടക്ക് പോയപ്പോഴുള്ള വിഷമത്തിലുള്ള കിടപ്പ് കണ്ടില്ലേ എൻ്റെ കുഞ്ഞ്.
എടാ അച്ഛൻ നിന്നെ ഇട്ടിട്ട് പോയോ? അച്ഛൻ ചിക്കൻ വാങ്ങാൻ പോയില്ലല്ലേടാ ചക്കരേ? അടാ അച്ഛൻ ചിക്കൻ വാങ്ങാൻ പോയതല്ലേടാ ചക്കരേ? അച്ഛൻ ചിക്കൻ വാങ്ങാൻ പോയതല്ലേടാ ചക്കരേ? എൻ്റെ ഒരു വിഷമമാണ് ഇത്. അച്ഛൻ താഴെ കൊണ്ടുപോയില്ലേ നിന്നെ? ഗേറ്റിൻ്റെ അവിടെ കൊണ്ടുപോയിട്ടില്ലേ? കൊണ്ടുപോ കേട്ടാ, പൊന്നിനെ കൊണ്ടുപോ, വിഷമിക്കണ്ട.
അതേ അച്ഛൻ്റെ മൊബൈൽ ഇവിടെ ഉണ്ട്. ദേ മോ മൊബൈൽ കൊടുക്കണ്ട. അച്ഛ അച്ഛൻ്റെ മൊബൈൽ ഇതേ ഇവിടെ ഉണ്ട്. ദേ ഇവിടെ നോക്ക്.
എടാ പിണങ്ങില്ല, എടാ പിണങ്ങി കിടക്കുന്നു
പൊന്നോ. ഇത് കണ്ടോ? കണ്ണടച്ച് പിണങ്ങി കിടക്കുന്ന കണ്ടോ? ഇത് പിണക്കമാണ് കേട്ടോ ഇവന്. അച്ഛൻ കൊണ്ടുപോകാത്തതിൻ്റെ വിഷമം.
അമ്മടി ചക്കര, അമ്മടി ച
ചേട്ടാ കൊണ്ടുപോയേട്ടാ കൊച്ചിനെ താഴെ. ഓ ദേ അച്ഛൻ്റെ മൊബൈൽ ഇവിടെ ഇരിക്കുന്നു. നമുക്ക് കൊടുക്കണ്ട കേട്ടാ മൊബൈൽ, ഇവിടെ ഇരിക്കട്ടെ.
വിഷമത്തിലുള്ള കിടപ്പ് കണ്ടോ? എടാ കള്ളക്കുട്ട, പിണങ്ങല്ലേടാ, പിണങ്ങല്ലേ അമ്മയുടെ പൊന്ന്, അമ്മയുടെ പൊന്ന് പിണങ്ങല്ലേ. ഒരു ഹാൻഡ് ഷേക്ക് തന്നെ, ഇപ്പം പിണക്കമൊക്കെ തീർന്ന്. ആ അപ്പം പിണക്കം തീർന്ന്, പിണക്കം തീർന്ന്. ഹലോ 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 തന്നേ, ഹലോ തന്നേ. പിണങ്ങി കിടക്കുന്ന കണ്ടോ ഫ്രണ്ട്സ്? അവനെ അവനെ അവൻ കിടന്ന് അവന് അച്ഛനായിട്ട് കിടക്കുന്നതായിരുന്നു. അപ്പോൾ അച്ഛൻ പെട്ടെന്ന് പോയി കടയിലേക്ക്. അപ്പം ഇവൻ പെട്ടെന്ന് എണീറ്റ് നോക്കിയപ്പോൾ കാണാനൊന്നുമില്ല. അതാ ഒരു വിഷമം. അവനെ കൊണ്ടുപോയില്ലല്ലോ, അവനെ ഗേറ്റിൻ്റെ അവിടെയൊക്കെ കൊണ്ടുപോകുന്നതല്ലേ. ഒരു ഹായ് കൊടുത്തേ ചേച്ചിമാർക്കൊക്കെ, ഹായ് കൊടുത്തേ, വിഷമമൊക്കെ മാറി. ഹായ് ഹായ് കൊടുത്തേ, ഹായ് ഹായ്, ഇവിടെ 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 ഹായ്. ആ നല്ല കുട്ടിയാണ് കേട്ടാ. അച്ഛൻ ഇപ്പോൾ വരും, ചിക്കനൊക്കെ മേടിച്ചുകൊണ്ട് വരും കേട്ടാ പൊന്നിന്. ഒച്ചു പൊന്നിന് ചിക്കൻ വാങ്ങിക്കൊണ്ട് വരുമല്ലോ. എന്തിനാ ഇങ്ങനെ വിഷമിച്ച് കിടക്കണേ നിങ്ങൾ? അയ്യോ എടാ വിഷമിക്കല്ലേടാ, പിണങ്ങി കിടക്കല്ലേടാ കള്ളക്കുട്ട. അച്ഛൻ ചിക്കൻ വാങ്ങാൻ പോയതല്ലേ.
ആ കണ്ട കണ്ട അച്ഛൻ വന്നില്ലേ? വരൂലേ? ചിക്കൻ വാങ്ങാൻ പോയതേ. മോന് ചിക്കൻ വേണോ? ചിക്കൻ വേണോ? ആ വിഷമിക്കാതെ കിടക്ക് കിടക്കുന്നു.
വാ.
അച്ഛൻ വന്ന് കണ്ടില്ലേ? ദേ അച്ഛാ, മോന് ചിക്കൻ മേടിക്കാൻ പോയതല്ലേ?
ചിക്കൻ മേടിച്ചോ കേട്ടോ.
ആ ആ ചിക്കൻ മേടിച്ചിട്ടുണ്ട് കേട്ടാ. പിണങ്ങി കിടക്കുന്നവൻ ആ ജനലിൽ കൂടെ നോക്കുന്നു. എന്തെവിടെ എല്ലാ റൂമിലും പരതി നോക്കുന്നു. എവിടെ പോയി അച്ഛാന്നാണ് ആ ചോദിക്കുന്നത്. എവിടെ പോയി അച്ഛാ? എവിടെ പോയി?
ഞാൻ കണ്ടുകൂടെ
ആ എവിടെ പോയി അച്ഛൻ?
വന്നിട്ടില്ല പോയി ഇറച്ചി മേടിച്ചോണ്ട്
ആ എന്നെ ഇട്ടിട്ട് അച്ഛൻ എവിടെ പോയി? അച്ഛൻ പറഞ്ഞിട്ടല്ലേ പോയത് ചിക്കൻ മേടിക്കാൻ പോണെന്ന്. വഴക്കിട്ട് കിടക്കുന്നു. എന്തൊരു വഴക്കാളി.
രണ്ട് ദിവസമൊക്കെ ഇറച്ചി കഴിക്കാത്തോണ്ട് ക്ഷീണമൊക്കെ ആവും.
ആ രണ്ടു ദിവസം ഇറച്ചി മേടിക്കാഞ്ഞിട്ട്. ആ അതെ, ചിക്കൻ മേടിച്ചു കേട്ടാ പൊന്നിന് ചിക്കൻ മേടിച്ചോണ്ട് വന്ന്.
ചിക്കൻ മേടിച്ചോ കേട്ടോ.
ആ ദേ പൊന്നിൻ്റെ ചിക്കൻ. ആ ഇത് പൊന്നിൻ്റെ ആണോ? ഇത് സ്കൂബിയുടെ ചിക്കനാണോ? അമ്മ വേവിച്ച് തരാം കേട്ടാ. സ്കൂബിയുടെ ചിക്കൻ ഇത് മേടിക്കാനല്ലേ അച്ഛ പോയത്? മണപ്പിക്കുന്നത്. ഇത് പോ ഇത് മേടിക്കാനല്ലേ അച്ഛ പോയത്? മമ്മ വേവിച്ച് തരാം, മമ്മ വേവിച്ച് തരാം. അവിടെ ചെന്നിരുന്നോ, പോ അച്ഛൻ്റെ അടുത്ത് പോയിരുന്നോ, മമ്മ വേവിച്ച് തരാം. ഗുഡ് ബോയ്, പറഞ്ഞ അനുസരിക്കുക എൻ്റെ പൊന്ന്. പോയിരുന്നോ കേട്ടാ, വേവിച്ച് തരാം. ഏ മോഹം തുടക്കാൻ എവിടെയാണ്? കാണിച്ചു തന്നെ മമ്മിക്കെത്താ. ഇതാണോ സ്കൂബിയുടെ ടർക്കി? എവിടെയാണ് സ്കൂബി? കേട്ടാ അവൻ മുഖം കഴുകി കഴിഞ്ഞാൽ നേരെ അവൻ്റെ ടർക്കിയിൽ വന്ന് അവൻ ഈ വാ കൊണ്ട് തുടക്കും. അവൻ മുഖം തുടക്കുന്ന അവന് എല്ലാം അറിയാം കേട്ടോ. നമ്മൾ കാണിക്കുന്ന പോലെ എല്ലാം അറിയാം. ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. എല്ലാവരും ഒന്ന് സഹകരിക്കുക കേട്ടോ. ഇവന് പെട്ടെന്ന് തന്നെ ഇവൻ തുടച്ചിട്ട് ഇവൻ്റെ ടർക്കി ഏതാന്ന് അവനറിയാം. അവൻ ആ മൂക്ക് കൊണ്ട് ആ വാ കൊണ്ട് തുടയ്ക്കും കേട്ടോ. ഞാൻ ഫോൺ എടുത്തോണ്ട് വന്നപ്പോൾ ആ സീനൊക്കെ കഴിഞ്ഞു പോയി. അവൻ്റെ ടർക്കി ഏതാന്ന് അവന് നന്നായിട്ടറിയാം. അവൻ്റെ തോർത്തും അവൻ്റെ ടർക്കിയൊക്കെ ഏതാന്ന്. അവൻ മുഖം കഴുകി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് വാഷ് ബേസിൽ നിന്ന് നേരെ ഓടി ആ ടർക്കിയിൽ ടർക്കി നോക്കുന്നു കണ്ടോ കണ്ടോ സ്റ്റാൻഡിൽ.
കാണിച്ചു തരാം കേട്ടോ. ഇനി ഒരു ദിവസം അത് ശരിക്കും കാണിച്ചു തരാം. ഞാൻ ഷോർട്ട് വീഡിയോ എടുക്കാൻ വന്നപ്പോൾ പെട്ടെന്ന് അത് കുറച്ച് മാറി. എവിടെ പൊന്നാ മോൻ്റെ ടർക്കി തുടച്ചാ? മോൻ്റെ ടർക്കി എടി. അതുപോലെ രാത്രിയിൽ മൂത്രമൊഴിക്കാൻ പോകാൻ നേരത്തെ അവന് വേണമെന്നുണ്ടെങ്കിൽ അവൻ നേരെ ബാത്റൂമിൽ വാതിൽ തുറന്ന് കയറും കേട്ടോ. അപ്പം നമുക്ക് മനസ്സിലായിക്കോണം അവന് രാത്രി മൂത്രം ഒഴിക്കാനാണ്. പന്ത്രണ്ട് മണിയായാലും ഒരു മണിയായാലും എപ്പോഴായിരുന്നാലും. ഞാനത് ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതാണ് ഞങ്ങൾ ബാത്റൂമിൽ ലൈറ്റ് ഇട്ടിട്ടാണ് കിടക്കുന്നത് കേട്ടോ. ഇനി ഇവന് മൂത്രമൊഴിക്കാൻ പോകണമെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മൾ മൂത്രമൊഴിക്കാൻ പോകണോ എന്ന് ചോദിച്ചാൽ അവൻ പെട്ടെന്ന് തന്നെ ഓടിച്ചാടി വരും. കൊച്ചിന് കുറേ നല്ല സ്വഭാവങ്ങളുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക. ചെറിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ ലേബേഴ്സൊക്കെ വരും. മൂന്ന് മൂന്ന് മേസ്തിരിമാരുണ്ടാവും. അപ്പോൾ വീട് പണി തുടങ്ങി. തിരക്കായിരിക്കും ഇന്ന് തൊട്ട്, ഒന്നും കൂടെ തിരക്കായിരിക്കും. അപ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര തലവേദന കേട്ടോ. ഇന്നലെ തൊട്ട് ഇവിടുത്തെ ചൂടിൻ്റെ ആണെന്ന് തോന്നുന്നു, ഭയങ്കര തലവേദന, ബോഡി പെയിനും. എന്നാലും ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടില്ലല്ലോ, അപ്പോൾ ഇന്നെങ്കിലും വീഡിയോ ഇടണ്ടേന്ന് വിചാരിച്ച് വന്നതാണേ. അപ്പോൾ ഇന്നലെ മോൻ ഭയങ്കര പിണക്കത്തിലൊക്കെ ആയിരുന്ന ആ ഒരു വീഡിയോ ഒക്കെ ഞാൻ ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടൊന്ന് സഹകരിക്കുക കേട്ടോ. എന്നാ അച്ഛൻ പോ അച്ഛനെ യാത്ര അയക്കാൻ വന്നതാ. ഭയങ്കര ചൂട് കേട്ടോ ഫ്രണ്ട്സ്. അവന് റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ ഭയങ്കര മടി ഇപ്പോൾ. ആ അച്ഛനെ കൊണ്ടാക്കിയിട്ട് വരും. ഒരു ചെറിയ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണേ. ഞങ്ങൾ മുന്നിട്ട് ഇറങ്ങിയിരിക്കണം കൊണ്ടാക്കാൻ. അച്ഛൻ ഷൂ ഇടട്ടെ, മുന്നേ ഇറങ്ങിയിരിക്കണം പൊന്ന്. ഉണ്ടാക്കിയിട്ട് വേട്ടാ. ശരി, അപ്പോൾ ഒരു നാളെ നല്ല വീഡിയോ ആയിട്ട് വരാം ഫ്രണ്ട്സ്. അതുവരേക്കും അതുവരേക്കും ബായ്. നാളെ വരാട്ടോ നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട്. എല്ലാവരും ഒന്ന് സഹകരിക്കുക, പ്രോത്സാഹിപ്പിക്കുക.